കോഴിക്കോട് വന്നപ്പോഴേ ഇങ്ങനെ ബേപ്പൂര് വന്ന് ഇവിടെ പെട്ടപ്പോഴാണ് ഉരു ഉണ്ടാക്കുന്ന ഒരു സ്ഥലമുണ്ട് പറഞ്ഞിട്ട് അവിടെ വന്നത്. ഇത് കണ്ടപ്പോൾ സത്യത്തിൽ ഭയങ്കര അത്ഭുതമാണ്. ഇപ്പം നമ്മൾ ദുബൈയിലൊക്കെ ഞാൻ പോയി കഴിഞ്ഞാൽ ദേരയിലൊക്കെ ഫ്ലോട്ടിങ് റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതുപോലുള്ളതൊക്കെ. അപ്പം നമ്മളറിയില്ല ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് പോയിട്ടാണ് അവിടെയൊക്കെ ഇങ്ങനെ ഉള്ളതെന്നുള്ളത്. സംഭവം കാണാൻ തന്നെ എന്താ ഒരു രസം നോക്കി. ഇവിടെ ഇതിൻ്റെ മോലാളി ഉണ്ട്, മൂപ്പരെ കാണാം. പണിക്കാരൊക്കെ ഇങ്ങനെ പണിയെടുക്കുന്നുണ്ട് അവിടെ. എന്നാലും നോക്കാം സംഭവം നോക്കിയാൽ അതിൻ്റെ ഷേപ്പും ഇതൊക്കെ. ഇതെന്താ പറയുക, വെള്ളത്തിൽ കിടക്കാൻ പോകുന്ന മരങ്ങൾ. ഇത് കണ്ടിട്ട് തന്നെ തേക്കുമാരി ഉണ്ട്. ബാക്കി ഡീറ്റെയിലൊക്കെ അവരുടെ അടുത്ത് തന്നെ ചോദിക്കാം. ഹലോ നമസ്കാരം ചേട്ടാ, എന്തൊക്കെയാ വിശേഷം?
സുഖം.
സുഖമല്ലേ?
ഓ, സത്യനടുത്തൊടി.
പേര് സത്യൻ എടത്തൊടി. ഞാൻ ഒന്ന് മൈക്കൂത്തിക്കോട്ടെ, എനിക്ക് കുറച്ച് വിവരങ്ങൾ അറിയണം.
ശരി ശരി.
എവിടെ വീട്? എവിടെയാണ്?
ഇവിടെ ആർമ ഹോസ്പിറ്റലിനടുത്താണ്, ഇവിടെ അടുത്തന്നെ.
ഇവിടെ തന്നെ. ഓക്കെ സത്യേട്ടാ, ഈ ഉരു എന്നുള്ളത് ഉണ്ടാക്കണമൊക്കെ ഞാൻ ആദ്യം കാണുകയാണ്. എന്താ വെച്ചാൽ ഞാനൊരു പ്രവാസിയായിരുന്നു. അപ്പം നമ്മൾ അവിടെയുള്ള ക്രീക്കുകളിൽ കൂടെയൊക്കെ ഓടുന്ന ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റ് ആയാലും ഇതുപോലുള്ള ബോട്ടുകളും കാര്യങ്ങളൊക്കെ കൂടി കാണുമ്പോൾ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നാണ് പോകണമെന്ന് നോക്കുമ്പോൾ ആ ഒരു സന്തോഷവും അഭിമാനവും അതിൻ്റെ ഒപ്പം തന്നെ ഒരു അത്ഭുതം കൂടിയുണ്ട്, ഇവിടുന്നാണ് ഇതൊക്കെ ഉണ്ടാക്കി പോകണമെന്നുള്ളത്. ശരിക്കും എന്താ അറിയോ, ഇതുപോലെ ഒരു ഉരു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ ഇതിൻ്റെ സ്റ്റാർട്ടിങ് എന്താണ്?
സ്റ്റാർട്ടിങ് ബേസിക് അതാണ്. ആ കീല്, ആ ബ്ലാക്ക് പെയിൻ്റ് അടിച്ചില്ലേ, അതാണ് കീല്.
ആ അതിൻ്റെ താഴെ കാണുന്നത്. ആ ആ ആ ആ ആ അത് തടി എല്ലാം തേക്കന്നെ, ഫുള്ള് തേക്കന്നെ.
അവിടെ നിന്നാണ് ബേസിക്, അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ആ തടിയാണ്. അല്ല, അതല്ല, അത് തേക്കല്ല, അത് വേങ്ങാന്ന് പറഞ്ഞിട്ട് കൊയിലാന്ന് പറഞ്ഞിട്ട് ഒരു ഇമ്പോർട്ട് ചെയ്യുന്ന മരമാണ്.
ആ ആ ആ ആ അതെങ്ങനെ? അത് നീളത്തിൽ ആദ്യം വെക്കും.
നീളത്തിൽ വെക്കും.
ഓക്കെ
എന്നിട്ട് അതിൻ്റെ മേലിലാണ് ടെംപ്ലേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നത്.
ഓക്കെ ഓക്കെ. അപ്പം നമ്മളൊരു ബിൽഡിംഗ് കെട്ടുകയാണെങ്കിൽ അതിൻ്റെ അടിത്തറ പറഞ്ഞ മാതിരി ഇതിൻ്റെ ബേസ്മെൻറ്റ് പറയുന്നത് ആ ഒരു കഷ്ണമാണ്.
അതെ, അതന്നെ. കീലാണ്, കീലാണ്.
ആ ശരി. എന്താണ് പറയാനേ?
കീലെന്നാണ് ഇംഗ്ലീഷ് പറയാ.
കീല് കീല്
ആ, നമ്മൾ മലയാളത്തിൽ പാണ്ടി എന്ന് പറയും, അറബിൽ ബീസ് എന്ന് പറയും.
പാണ്ടി. ആ ബീസ്. ആ ആ ആ ആ സാധനം അവിടുന്ന് അങ്ങോട്ട് പിന്നെ നമ്മളിങ്ങനെ തുടങ്ങും അല്ലേ?
അങ്ങനെയൊക്കെയാണ്. അങ്ങനെയൊക്കെ അവിടുന്ന് ഇങ്ങനെയാണ്ട് വിഭജിച്ച് പോവുകയാണ്.
ഓക്കെ ഓക്കെ, മേലേക്ക് മേലേക്ക് അങ്ങനെ അവിടുന്ന് അങ്ങോട്ട് ബിൽഡ് ചെയ്ത് വരും.
മേലേക്ക് മേലേക്ക്.
അല്ല സത്യട്ടാ, ഈ കീല് എന്ന് പറഞ്ഞില്ലേ, ഇത് ഈ സൈസിലുള്ള ഒരൊറ്റ മരം കിട്ടുമോ?
ഒറ്റ മരം കിട്ടാനുണ്ടല്ലോ.
ഈ ഒരൊറ്റ മരത്തിലപ്പോൾ ഇത് ചെയ്തിക്കണേ?
അല്ലല്ല, ഇത് ഒറ്റ മരം തന്നെയാണ്. അത് ഞങ്ങൾ രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് ജോയിൻ ചെയ്തതാണ്. നമ്മളെ റോഡ് മാർഗം എത്ര വലിയ മരം വരുമല്ലോ.
ആ ഇത്രയും നീളം എത്തിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
രണ്ടായി കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് ജോയിൻ ചെയ്യണം. ഏകദേശം എത്ര ഫീറ്റ് ഉണ്ടാവും ഇത്?
ഇത് 105 ഫീറ്റ് ഉണ്ട് കീലത്.
105 ഫീറ്റ്.
ഫീറ്റ് കീലുണ്ട്.
ആ അത് പിന്നെ എങ്ങനെ കൊണ്ടുവരിക, ഇവിടെയൊക്കെ എത്തിക്കിട്ടണ്ടല്ലേ സാധനം.
അതെ അതെ.
Okay okay.
അതെ അതെ.
ഇതിൻ്റെ ലെങ്ത്താണ് ബോട്ടിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്.
അല്ല, ബോട്ടിൻ്റെ ലെങ്ത്ത് ടോപ്പ് ലെങ്ത്താണ് വരുന്നത്.
ആ ടോപ്പ് ലെങ്ത് ആണ് വരിക അല്ലേ?
അതെ.
ഓക്കെ. ഇത് ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ എങ്ങനെയാണ് ഓരോ വർക്ക് ഇതായിട്ട് വരുന്നത്?
അതിൻ്റെ വർക്ക് പറഞ്ഞാൽ അതിൻ്റെ വിടുത്ത് മൂന്ന്, ഇതിൻ്റെ കീലിൻ്റെ ലെങ്ത്തിൻ്റെ മൂന്നിലൊന്നാണ് വിടുത്ത് വരുന്നത്.
ആ മൂന്നിലൊന്നാണ് ഇവിടുത്തെ വരിക. ആ ഓക്കെ.
അതിൻ്റെ വിടുത്തിൻ്റെ പകുതിയാണ് ബോഡി ഹൈറ്റ് വരുന്നത്.
ഈ ഒരു അനുപാതത്തിൽ പോയാലേ ഇത് കറക്റ്റ് ബാലൻസ് ചെയ്യുള്ളൂ അല്ലേ?
നാച്ചുറലാവും.
I C. അങ്ങനെയാണ് ഇപ്പോൾ ഇത് വരുന്നത്. ഓക്കെ.
അതെ അതെ.
ഇപ്പോൾ ഇതുണ്ടാക്കുന്നത് ഫുള്ളി മരം തന്നെയല്ലേ, വേറെ എന്തെങ്കിലും ഉണ്ടോ അതിൽ?
മരം, ഇരുമ്പ്, ആണിക്കുണ്ടല്ലോ, GI ആണ്, ആണികളാണ്.
ആ ആ ആ ആ ആ, ഗാൽവനൈസ്ഡ്, അത് തുരുമ്പ് പിടിക്കാത്ത കോലത്തിലുള്ള.
അതെ അതെ അതെ, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ.
ആ, ഓക്കെ. ആ, ഓക്കെ. ഇത് ഇപ്പം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏകദേശം ഒരു ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒരു സമയം എത്ര വേണ്ടി വരും?
ഏകദേശം ഈ വലുപ്പത്തിൽ ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കണ ഒരു 25 പേരുണ്ടെങ്കിൽ ഒരു 15 മാസം സമയമെടുക്കും.
15 മാസം. ആ, 1.25 വർഷം കൊണ്ടൊക്കെ തീരും.
അതെ. പിന്നെ
ആ, ഇപ്പം ഇത് ഏകദേശം ഇതൊക്കെ ഉണ്ടാക്കൽ തുടങ്ങിയിട്ട് എത്രേ?
ഇത് കുറേ ഡിലേ ആയതാണ്, കൊറോണ കാരണം ഡിലേ ആയി പോയതാണ്.
ആ ആ കൊറോണയ്ക്ക് മുമ്പ് തുടങ്ങിയ സാധനമാണ്.
അന്നപ്പോൾ അതെ അതെ, അന്നപ്പോൾ ഡിലേ ആയതുകൊണ്ട് വെള്ളപ്പൊക്കം കൊറോണയ്ക്കായിട്ട് ഡിലേ ആയിട്ട് ഇങ്ങനെ നിന്ന് പോയതാണ്.
ആ ആ ആ
അപ്പോൾ 4 വർഷമായി ഇത് തുടങ്ങി.
3-4 വർഷമായി. ഇനിയിപ്പോൾ ഇത് ഫിനിഷിങ്ങിന് ഏകദേശം എത്ര സമയം എടുക്കണ്ടേ?
ആയി, ഫിനിഷായി. ഇനിയിപ്പോൾ ഞങ്ങളിവിടുന്ന് ബോഡി വർക്ക് മാത്രമേ ചെയ്യാറുള്ളൂ.
ആ, ആയിക്കോട്ടെ. ഇവിടെ അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊന്നുമില്ല.
നമ്മളാളുകൾ തന്നെ ദുബൈയിലും ഖത്തറിലും പോയിട്ട് ബോട്ട് എവിടേക്ക് കൊണ്ടുവന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ചെയ്ത് കൊടുക്കും.
ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ഇതിൻ്റെ ഒപ്പം ആൾ പോവുക. ആ ആ, അത് ഓക്കെ ഓക്കെ.
അല്ല, അവർ ഫ്ലൈറ്റിൽ പോകും.
അപ്പോൾ ഇതെന്താ പറയുക, ഇപ്പോൾ ഇതിങ്ങനെ കൊണ്ടുപോകണ ഒരു ലെവലെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബോഡിയും അതിൻ്റെ എൻജിൻ പാർട്ടും മാത്രം വെച്ചിട്ട് ഇതങ്ങോട്ട് പോകും,
അതെ, എൻജിൻ ഓടിച്ചിട്ട് എൻജിൻ വെച്ച് ഓടിച്ചുകൊണ്ട് പോകും.
ഓടിച്ചുകൊണ്ട് പോകും. പിന്നെ അവിടെ വെച്ചിട്ട് അതെന്താ ഇവിടെ വെച്ച് ചെയ്യാത്ത ഇൻറ്റീരിയർ വർക്ക്?
ബാക്കി എല്ലാ വർക്കുകളും അവിടെ വെച്ച് കിട്ടും. അതിനുള്ള കുറേ സൗകര്യങ്ങൾ നമ്മളോട് കുറച്ച് പിന്നാക്കാണ്, കുറച്ചുകൂടി ഒന്ന് മുന്നോട്ട് വരാനുണ്ട്.
ആ
അതായത് അതിനുള്ള സജ്ജീകരണങ്ങളൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല.
ആ I C. ആ ആ
അതായത് ദുബൈയിലൊക്കെ നമ്മൾ കാറ് വാഷ് ചെയ്യുന്ന മാതിരി പൊക്കിയിട്ട് ബോട്ട് പോകും.
ആ ആ ജാക്കിൽ പൊക്കിട്ടുള്ള അതേമാതിരി ഇതിന് പൊക്കും.
അതെ അതെ അതെ, ആ അതേപോലെ ഇതിനെ പൊക്കും.
I C. ആ ആ അതാണ് മെഷീനറി ഫെസിലിറ്റിയൊക്കെ അവിടെ ആയിരിക്കും അല്ലേ?
അതായത് ഒരു അതെ അതെ അതെ, അങ്ങനെ അത് ഒന്ന് നമ്മളെ നാട് ഒന്നുകൂടി വികസിക്കാനുണ്ട്.
അപ്പോൾ കുറച്ചും കൂടി ഫാസ്റ്റും കാര്യങ്ങളൊക്കെ വികസിക്കാണ്ട്.
എന്നാലും പക്ഷേ
ശരിക്കേ ആ പറഞ്ഞ പൈസയൊക്കെ ഇവിടെ ഇറങ്ങേണ്ട പൈസയാണ്, നമ്മുടെ നാട്ടിൽ ഇറങ്ങേണ്ട പൈസ ഇൻറ്റീരിയറിൻ്റെയൊക്കെ.
അതെ അതെ അതെ, മൊത്തത്തിൽ. അതെ അതെ അതെ,
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണിപ്പോൾ ഈ ഉരുവിൻ്റെ ഫീൽഡിൽ വന്നിട്ട് എത്ര വർഷമായി?
ഞാൻ കറക്റ്റ് പറയുകയാണെങ്കിൽ 35 വർഷം കഴിഞ്ഞ്.
35 വർഷം കഴിഞ്ഞ് ഇതേ ഫീൽഡിൽ.
അതെ.
ഓക്കെ, എങ്ങനെയാണ് ചെറുപ്പത്തിൽ പാരമ്പര്യമായിട്ട് കിട്ടിയ?
ആ പ്രാക്ടിക്കലായിട്ടും അച്ഛനും ജ്യേഷ്ഠനൊക്കെ ഇതിൻ്റെ പണി തന്നെയായിരുന്നു.
ആ,
അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും ഈ വർക്ക് തന്നെയാണ്.
ഓക്കെ.
അങ്ങനെയൊക്കെയാണ്
അപ്പോൾ ഇതെന്താ പറയുക, ഞാൻ ചിലപ്പോൾ പൊട്ടത്തരാണെങ്കിൽ ക്ഷമിക്കുക, ഈ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കി വരികയാണെങ്കിൽ നമുക്കൊരു സ്ട്രക്ചർ, ഡയഗ്രാം, എഞ്ചിനീയർ കാര്യമൊക്കെ ഉണ്ടല്ലോ, അതേമാതിരിയൊക്കെ ഉണ്ടോ അതിനും?
സംഗതി. അങ്ങനെയൊക്കെ ഉണ്ട്, ഇല്ലയെന്ന് പറയില്ല.
ആ
പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളിത് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് ഇതന്നെയാണല്ലോ എന്നും കാണുന്നത്.
ആ ആ ആ അപ്പോൾ ഇതിൻ്റെ മൊത്തം ഡിസൈൻ ഈ തലയിലുണ്ടാവും അല്ലേ?
അന്നപ്പോൾ അത് ഇങ്ങനെ പഠിച്ച് ഉണ്ടായിരിക്കാം ഉണ്ടായിരിക്കാം.
ഇവിടുന്നാണ്. അപ്പോൾ പണിക്കാർക്ക് ഓരോ ദിവസം ഓരോ ഭാഗം ഡിവൈഡ് ചെയ്ത് കൊടുക്കും.
അങ്ങനെയല്ല, ഞങ്ങളെ കൂടെയുള്ള പണിക്കാരെല്ലാം അറിഞ്ഞവർ തന്നെയാണ്.
എല്ലാ ഭാഗവും. ആ, അതെ.
എല്ലാ ഭാഗവും അറിഞ്ഞവർ തന്നെയാണ്.
ആ ആ
അതിപ്പം ഞങ്ങളിൽ വേണമെന്നില്ല, അവർക്കറിയാം.
ആ അതിൻ്റെ പണി അങ്ങനെ നടന്നുകൊണ്ടിരിക്കും.
ആ ഇതിൻ്റെ പണി ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഉണ്ടായ വർക്കൊന്നുമല്ലത്, ഇത് പൂർവികരായിട്ട് ഉണ്ടാക്കിയെടുത്ത പേരുകളാണ്.
ആ, ഐസേ.
അത് നമ്മളിങ്ങനെ പിന്തുടർന്ന് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ആ, അങ്ങനെ അങ്ങനെ. ഓക്കെ ഓക്കെ, അങ്ങനെയാണ് വരുന്നത്.
അതാണ്
ശരിക്കും ഇപ്പോൾ ഇതിൻ്റെ വർക്ക് എവിടെ?
ലോകത്തിൽ നമ്പർ 1 നമ്മളെ ബേപ്പൂരാ ഈ ഉരുവിൻ്റെ വർക്കിൽ.
ഉരുവിൻ്റെ വർക്കല്ലേ?
അറബികൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ,
അറബികൾ അവരെ എന്നോട് പറഞ്ഞ ആളൊന്നും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അയാളെ ബാപ്പയൊക്കെ ഇവിടെ വന്നിട്ട് ഉരുണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉണ്ടാക്കിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ബേപ്പൂരാണ് ലോകത്തിലെ നമ്പർ 1 ഉരു ഉണ്ടാക്കുന്ന കാര്യത്തിൽ.
ഉരുണ്ടാക്കുന്ന കാര്യത്തിൽ.
Okay okay. ഈ ഒരു സംഭവം ഉണ്ടാക്കി വരണമെങ്കിൽ നല്ല ഇപ്പോൾ ഈ മരത്തിൻ്റെ ഇപ്പോഴത്തെ വിലയ്ക്ക് ഇതൊക്കെ അസലി തേക്ക് മാത്രം യൂസ് ചെയ്യുള്ളൂ, വേറെ മരങ്ങൾ കയറും?
തേക്കും അല്ലാത്ത മരങ്ങളും ഉണ്ട്.
ആ
തേക്ക്, കരിമരുത്, വെണ്ടേക്ക്, വാക, അങ്ങനെയുള്ള മരങ്ങളൊക്കെ തന്നെയാണ് ഇതിനകത്ത്.
ആ ആ ഓക്കെ.
പുറമെ കാണുന്നത് മാത്രമേ തേക്കുള്ളൂ, ഉള്ളിലൊക്കെ.
നിലമ്പൂർ തേക്കും കാര്യങ്ങളൊക്കെ തന്നെ അല്ലേ?
ആ നിലമ്പൂർ തേക്ക് കിട്ടാൻ പ്രയാസമാണ്. എന്നാലും അത് കുറച്ച് ലെങ്ത്ത് കൂടിയ തേക്കാണ് നമുക്ക് ബോട്ടിന് വേണ്ടത്.
ആ ആ ആ
എന്നാലും ചെറിയ ചെറിയ വർക്കിനൊക്കെ അങ്ങനത്തെ തേക്കുകൾ എടുക്കുന്നുണ്ട്.
നിലമ്പൂർ തേക്കാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഭയങ്കര ഫണ്ടാവൂലേ മരത്തിൻ്റെ വിലയും കാര്യങ്ങളും. നമ്മളിപ്പോൾ ഒരു വീട്ടിൻ്റെ കട്ടിലൊക്കെ തന്നെ ഒരു തേക്ക് വെക്കുകയാണെങ്കിൽ എന്തായിരിക്കും വില? അപ്പോൾ ഇതിനൊക്കെ എത്ര ഫണ്ട്? അപ്പോൾ എങ്ങനെ ഇതിൻ്റെ ഫണ്ടൊക്കെ എങ്ങനെ അവർ ഫണ്ട്?
അത് അവരാദ്യം വർക്ക് തന്ന് വർക്ക് ഓർഡർ തന്ന് പുറകിലോ പൈസ വരുള്ളൂ. എന്നിട്ടേ നമുക്ക് വർക്ക് തുടങ്ങാൻ പാടുള്ളൂ. ആ വർക്ക് നമ്മൾ കസ്റ്റംസായിട്ട് അപ്രൂവൽ ചെയ്തതിന് ശേഷം നമ്മൾ വർക്ക് തുടങ്ങാൻ പാടുള്ളൂ.
ആ ഹാ I C. അവിടെ കസ്റ്റംസ് എന്താ അപ്രൂവൽ ഒക്കെ കിട്ടി.
അല്ലേ, നമ്മളെ നാട്ടിൽ അതിൻ്റേതായുള്ള വർക്ക് ചെയ്യാനായിട്ടുള്ള ഓർഡർ നമുക്ക് തരണം, ഗവൺമെൻറ് തരണം, എന്നിട്ടേ നമ്മൾ ചെയ്യുള്ളൂ.
ആ ആ ആ എന്നിട്ടേ വർക്ക് സ്റ്റാർട്ടാവുള്ളൂ. എന്നിട്ടിപ്പോൾ ഈ ഫണ്ട് വരുന്നതിനനുസരിച്ച് ഇവിടെ വർക്ക് പ്രോഗ്രസ് ആയിക്കൊണ്ടിരിക്കും അല്ലേ?
അതെ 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 അതെ.
മരവും കാര്യങ്ങളും ഇതും ഒക്കെ ആയിട്ട് വാങ്ങിച്ചിട്ട്.
അതെ.
Okay okay. ഏകദേശം ഒരു അപ്രോക്സിമേറ്റ് ഈ ഒരു ഉരുവൊക്കെ ഉണ്ടാക്കി വരികയാണെങ്കിൽ എത്ര രൂപ വരും ഇന്ത്യൻ മണിയിൽ?
ഇന്ത്യൻ മണിയിൽ പറയുകയാണെങ്കിൽ ഈ 140 അടി വലുപ്പത്തിലുള്ളതൊക്കെ വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 3 കോടി രൂപേൻ്റെ അടുത്ത് വരും.
3 കോടി രൂപ. അത്രയും മരങ്ങൾ തന്നെ അത്ര.
പക്ഷേ അതല്ല ഇതിൻ്റെ ചിലവ്. ബാക്കിയുള്ള ചിലവുകളൊക്കെ അവിടെ പോയിട്ടാണല്ലോ.
ആ ആ ആ 3 കോടി എന്ന് പറഞ്ഞാൽ വെറും സ്ട്രക്ചറായിട്ടുള്ളൂ അല്ലേ?
അവിടെ പോയിട്ട് ചെയ്യുന്ന, അതെ, അവിടെ പോയിട്ടാണ് ബാക്കിയുള്ള ചിലവുകളൊക്കെ വരുന്നത്.
ആ ആ ആ ഉള്ളിൽ ഇലക്ട്രിക്കൽ അത് ഇത് ഒരുപാട് വർക്ക് വരുന്നുണ്ടല്ലോ അല്ലേ?
അപ്പോൾ നമുക്ക് കണക്കൂട്ടാൻ പറ്റില്ല. ആ വർക്കുകൾ അറബികൾ എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറുള്ള ആളുകളല്ലേ.
ആ ആ അത് ശരി. ഓക്കെ ഓക്കെ. അവർക്ക് ഇത് അങ്ങോട്ട് എത്തിപ്പെടലാണ് അല്ലേ?
എന്താ അതെ.
പിന്നെ ഇത് അവിടുന്ന് പണി, അവിടുത്തെ പണികളൊക്കെ ഫാസ്റ്റായി നീങ്ങും,
ആ അവിടുത്തെ പണികളൊക്കെ ഫസ്റ്റായിട്ട് നീങ്ങും.
ഫാസ്റ്റായിട്ട് നീങ്ങും. സത്യമായിട്ട് ശരിക്കും ഇത് എവിടേക്ക് പോണതാണ് ഈ ഒരു ഈ രണ്ടൊരു രണ്ടും ഖത്തറിലേക്ക്.
ഇത് ഖത്തറിലേക്കാണ്, രണ്ടും ഖത്തറിലേക്കാണ്.
ഇതിൻ്റെ പർപ്പസ് എന്താ? ടൂറിസ്റ്റോ അല്ലെങ്കിൽ വല്ല റെസ്റ്റോറൻറ്റോ അങ്ങനെ ഫ്ലോട്ടിങ്?
ടൂറിസ്റ്റും റെസ്റ്റോറൻറ്റൊന്നുമല്ല, ഇതൊരു ഫാമിലിക്ക് അവരെ സ്വന്തം യൂസിങ്ങിനാണ്.
ഇത് അവരുടെ ഓൺ യൂസിനുള്ളതാണ്, ഒരു ഫാമിലിക്കാണ്.
അതെ അതെ അതെ.
പിന്നെ എന്ത് വെയിറ്റ് വരാനാണ് അതിലൊക്കെ അല്ലേ?
ഒരു അല്ല, ഇനി എത്ര വെയിറ്റ് കയറിയാലൊന്നും വരാൻ പോകുന്നില്ല. അതിൻ്റെ ഒരു കണക്കുണ്ടല്ലോ അതിന്, അത്രയേ ഉള്ളൂ.
ഒരു ലക്ഷറിക്കുള്ള സാധനമാണ് അല്ലേ? അവരുടെ ഫാമിലിക്കുള്ള. ശരിക്കും അവരൊരു വീട് മാതിരി, വീട് ഇൻവെസ്റ്റ് ചെയ്യണ മാതിരി കടലിൽ പോയി കാണുന്നതാണ്.
അതെ അതെ. അവർ ശരിക്കും ഇതിനകത്ത് ഇന്ധനം മാത്രമേ കയറ്റി പോകുന്നുള്ളൂ. വെള്ളമൊക്കെ കടലിൽ തന്നെ ശുദ്ധീകരിക്കും അവർ കുടിക്കാനുള്ളത്.
ആ ആ ആ ആ
അതിനുള്ള അത്രയും പർപ്പസ് സാധനങ്ങളൊക്കെ ഉണ്ടാവും.
എല്ലാ സംഭവവും സെറ്റ് ചെയ്തിട്ടുള്ളതാണ് അല്ലേ? ഓക്കെ. എന്തന്നെ ആയാലും ഇത് കണ്ടേലും പരിചയപ്പെടുത്തിയാലും വളരെ സന്തോഷം. ഇപ്പോൾ ഇത് നീറ്റിലിറക്കണ ദിവസം ഏകദേശം എത്ര ദിവസം കഴിഞ്ഞിട്ടാണ്?
അത് പറയാൻ പറ്റില്ല, ഏകദേശം ഏപ്രിലുള്ളായിട്ട് പോകുമെന്നാണ് വിചാരിക്കുന്നത്.
എന്തന്നെയായാലും ആ സമയത്ത് നമ്മൾ വന്നിരിക്കണ്ട, നിങ്ങളെ അറിയിക്കണേ,
അപ്പോൾ നിങ്ങൾ വന്നാലും ഇല്ലെങ്കിലും ശരി, ഞങ്ങൾ നിങ്ങളെ വിളിക്കും.
വിളിക്കും. ഓക്കെ, Thank you, thank you.
നിങ്ങളെ വർക്ക് ഞങ്ങൾ കാണുന്നതാണ്. okay.
അപ്പോൾ സത്യമായിട്ട് എന്തറിയോ, നമുക്ക് ഈ ഒരു സംഭവം ഇങ്ങനെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. ഇനിയിപ്പോൾ അടുത്ത് ഇത് നീറ്റിൽ ഇറക്കണതും അതിൻ്റെ ആ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാനുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആഴ്ച ഫുള്ളുണ്ടാവും, ലീവും ഒന്നും എടുക്കാനുള്ള വർക്ക് തന്നെ.
ഇല്ല ഇല്ല, ലീവ് എടുക്കുന്നുണ്ട്. ആഴ്ചയിൽ 6 ദിവസം തന്നെ എടുക്കാറുള്ളൂ.
ആ റീസൺ എന്തെങ്കിലും എടുക്കാം. സംഭവം ഉഷാറായിട്ട് പോകണു. നൈറ്റ് വർക്കൊക്കെ ഉണ്ടാവില്ല?
അപ്പോൾ ഇല്ല ഇല്ല ഇല്ല, അതൊന്നും ചെയ്യല്ല. എന്തായാലും നമ്മൾ തന്നെ ചെയ്ത് തീർക്കേണ്ട വർക്കല്ലേ.
അതെ
നൈറ്റിലെടുത്ത് അതിൻ്റെതായ ക്ഷീണം പിറ്റേന്നേക്ക് കാണും. അപ്പോൾ അത് വേണ്ട.
അതെ അതിൻ്റെ ആ ഒരു പ്രസരിപ്പുണ്ടാവില്ല. അപ്പോൾ എന്താ പറയുക ചെങ്ങായിമാരെ, ഈ ഒരു ഉരു ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് പുതിയൊരു അറിവാണ്. ഇത് അറിവുള്ളവർ ഒരുപാട് പേരുണ്ടാവും. ഞാൻ പറഞ്ഞ എൻ്റെ കാര്യമാണ്, എനിക്ക് പുതിയ അറിവാണ്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു. പിന്നെ സത്യേട്ടനെ ഒന്ന് പരിചയപ്പെടുത്തി. എന്തായാലും ഇവിടെ രണ്ട് ഉരു ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദൈവാനുഗ്രഹം കൊണ്ട് എത്രയും പെട്ടെന്ന് ഇതൊക്കെ ഉഷാറായി, ഇതൊക്കെ നീറ്റിലിറങ്ങി, ആ നീറ്റിലിറങ്ങണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള ഒരു ഭാഗ്യം എനിക്കും കൂടി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചോളുന്നു. അപ്പോൾ അടുത്ത ഇതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബബായ്.